ഷിരൂരിൽ ഗംഗാവാലി പുഴയിലെ മൺകൂനയ്ക്ക് സമീപം ദൗത്യസംഘം പരിശോധന തുടരുകയാണ്. ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ മൺകൂനയ്ക്ക് സമീപമായി ലോറിയുടെ ക്യാബിനുള്ളതായുള്ള സൂചനകളും ലഭിച്ചിരുന്നു. ഇനി മറ്റു വാർത്തകൾ കൂടി നോക്കാം. ഇടുക്കി ജില്ലാ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ പ്രതികരണവുമായി കെ കെ ശിവരാമൻ. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പാർട്ടിയുടെ പൊതുവായ തീരുമാനം. തനിക്കെതിരെ ആരും പരാതി നൽകിയതായി അറിയില്ല. ഫേസ്ബുക്ക് പോസ്റ്റുകൾ പാർട്ടിക്കോ മുന്നണിക്കോ എതിരായിരുന്നില്ലെന്നും കെ കെ ശിവരാമൻ പറഞ്ഞു.
എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് ഞാൻ മാറിയല്ല, ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിക്ക് നാല് ജില്ലകളിലാണ് കൺവീനർ സ്ഥാനമുള്ളത്. ആ നാല് ജില്ലകളിലും എൽ ഡി പിന്നെ സി പി ഐ ജില്ലാ സെക്രട്ടറിമാർ കൺവീനർമാരായിരിക്കണം ആയിരിക്കണമെന്ന് പാർട്ടി സംസ്ഥാന കൗൺസിൽ എക്സിക്യൂട്ടീവ് തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഞാൻ കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നു. അത് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങളിത് വാർത്തകൾ കൊടുക്കുന്നു, നീക്കിയെന്നോ ആരാണ്ടൊക്കെ പരാതി കൊടുക്കുന്നോ, ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ ചാനലുകൾ പറയുന്നുണ്ട്. എന്നോടാരും പറഞ്ഞിട്ടില്ല.
ജില്ലാ നേതൃത്വം എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത്
ജില്ലാ നേതൃത്വമായിട്ട് അങ്ങേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആർക്ക് അല്ല ഉണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണോ?
അല്ല, ഉണ്ടോ എന്നാ ചോദിച്ചത്.
ഇല്ല, എനിക്കറിയില്ല യാതൊരു പ്രശ്നമുള്ളതായിട്ട്. ഞാൻ വളരെ ചെറുപ്പത്തിൽ ഈ പാർട്ടി ചേർന്നതാണ്. അമ്പത്തിനാല് കൊല്ലമായി ഇപ്പോൾ. ബ്രാഞ്ചിൻ്റെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനം മുതൽ എല്ലാ പദവികളും വഹിച്ചാണ് ഞാൻ പാർട്ടി ജില്ലാ സെക്രട്ടറി. അപ്പോൾ അന്നും ഇന്നും ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, പാർട്ടി പറയുന്ന അംഗീകരിക്കുന്നു.
ഇപ്പോൾ കെ കെ ശിവരാമൻ തന്നെ പാർട്ടി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ പ്രതികരണവുമായിട്ടാണ് എത്തിയത്. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പാർട്ടിയുടെ പൊതുവായ തീരുമാനമാണെന്നും തനിക്കെതിരെ ആരും പരാതി നൽകിയതായി അറിയില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.